നബിദിനവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത സംശയങ്ങൾ ഉണ്ടാക്കുകയും വ്യത്യസ്ത തെളിവുകൾ പിടിച്ച് ഇതൊക്കെ നബിദിനത്തിനുള്ള തെളിവാണെന്ന് പറയുന്ന സമയത്ത് ഈ ഒരു ഖായിദ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയാൽ അതിനെല്ലാം പൊളിക്കാൻ മാത്രം അഹ്ലുസുന്നത്തിന്റെ കയ്യിലുള്ള വജ്രായുധമാണ് ഈ സുന്നത്തു തർക്കിയ എന്ന് പറയുന്ന കാര്യം. കാരണം Sunnathutharkiyyah എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? ഖുർആനിലോ സുന്നത്തിലോ പൊതുവായി വന്നിട്ടുള്ള പല തെളിവുകളുണ്ടാകും. പക്ഷേ ആ തെളിവുകൾ എങ്ങനെ മനസ്സിലാക്കണം, അത് ചെയ്യേണ്ടത് തന്നെയാണോ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നനുസരിച്ചിട്ടാണ് മനസ്സിലാക്കുക. പൊതുവായി അങ്ങനെ ഒരു തെളിവുണ്ടായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഉപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് അസുന്നത്തു തർക്കിയാണ്, ഉപേക്ഷിക്കേണ്ട സുന്നത്താണ്, ചെയ്യേണ്ട സുന്നത്തല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊതുവായി ഒന്നൊരു കാര്യത്തെ എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ യുക്തിവാദമല്ല. നമ്മളായത്തുകൊണ്ട് നമ്മളെ തലേന്ന് പറയാം ഇതുകൊണ്ട് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇങ്ങനെയാണ്, അങ്ങനെ ഓരോരുത്തർക്കും തോന്നിയതുപോലെ ഖുർആൻ വ്യാഖ്യാനിച്ച് ദീനാചരിക്കലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞു, ഫദ്കുറൂനി അദ്കുർക്കും. ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർക്കുക, ദിക്ർ ചെയ്യുക. ഖുർആനിൽ ദിക്ർ ചൊല്ലാനുള്ള പ്രോത്സാഹനമാണ് ഫദ്കുറൂനി. അല്ലെ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും അള്ളാഹുവിനെ ദിക്ർ ചെയ്യണം. ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ദിക്ർ ചെയ്യുക, അദ്കുർക്കും, അള്ളാഹു അതിനുള്ള പ്രതിഫലം നിങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഉന്നതമായ സ്ഥാനത്ത് വെച്ച് ഓർക്കുന്നതാണ്, അവർക്ക് പ്രതിഫലം നൽകുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭാഷാ നിയമപ്രകാരം ആളുകൾ വഞ്ചിക്കാറുണ്ട് ജനങ്ങളെ. ഫദ്കുറൂനി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾ ദിക്ർ ചൊല്ലുക എന്നാണ്. ഫദ്കുറു എന്ന് പറയുമ്പോൾ അവിടെ വാവുണ്ട്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബഹുവചനമാണ്, അല്ലെ? ഒരാളോടാണെങ്കിൽ കൂട്ടമായി ദിക്ർ ചൊല്ലാൻ കൂടിയിരുന്ന് ദിക്ർ ഹൽക്കകൾ ഉണ്ടാക്കാൻ പാടില്ല എങ്കിൽ, ദിക്ർ മജ്ലിസുകൾ സംഘടിപ്പിക്കാൻ പാടില്ല എന്നെങ്കിൽ നബി സല്ലല്ലാഹു അല്ലാഹു തആല ഫദ്കുർനി എന്ന് പറയണം. ഇവിടെ ഫദ്കുറൂനി എന്നാണ് പറഞ്ഞത്, ബഹുവചനമാണ് എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് സാധാരണക്കാരായ ആളുകൾ വിചാരിക്കും ശരിയാണ്. ചിലപ്പോൾ കുറച്ചൊക്കെ മദ്രസയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സർഫിന്റെ കിതാബ്, അറബി കിതാബൊക്കെ പഠിച്ച സാധുക്കളായ ആളുകളും വിചാരിക്കും, വിദ്യാർത്ഥികളൊക്കെ വിചാരിക്കും ശരിയാണ് ഉസ്താദ് പറയുന്നത് ശരിയാണ്. കാരണം ഭാഷാ നിയമപ്രകാരം ഫദ്കുറു എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ദിക്ർ ചൊല്ലുക എന്ന് തന്നെയാണ്, ഒറ്റക്കൊറ്റക്കേ പാടുള്ളൂ എന്നാണെങ്കിൽ ഫദ്കുർനി എന്ന് പറയണമായിരുന്നു എന്ന് പറയും. എന്താണ് സഹോദരങ്ങളുടെ മറുപടി? ഈ ആയത്തിറങ്ങിയത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. ഈ ആയത്തിറങ്ങിയ പ്രബോധിത സമൂഹം എന്ന് പറയുന്നത് സ്വഹാബികളാണ്. ഈ ആയത്തിന്റെ താല്പര്യം ഇങ്ങനെയാണ് എങ്കിൽ ആയിരുന്നെങ്കിൽ ഈ ആയത്തിറങ്ങിയതിന് പിറ്റേന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളെ വിളിക്കണമായിരുന്നു. അബൂബക്കറിനും ഉമറിനും ഉസ്മാനി അലി റളിയല്ലാഹു അൻഹു അജ്മഈൻ, ബാക്കിയുള്ള സ്വഹാബികളൊക്കെ വിളിച്ച് ഒരു ഹൽക്ക ഉണ്ടാക്കി മസ്ജിദ് നബവിയിൽ ഒരു ദിക്ർ ഹൽക്ക തുടങ്ങണമായിരുന്നു, ഹദ്ദാദ് തുടങ്ങണമായിരുന്നു മഗ്രിബിന്റെ ഇശാന്റെ ഇടയിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ദിക്റുകൾ തുടങ്ങണമായിരുന്നു ഹൽക്കകളായിക്കൊണ്ട്. അങ്ങനെ തുടങ്ങിയോ? അങ്ങനെ തുടങ്ങിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഉപേക്ഷിച്ചിട്ടാണ് നമുക്ക് കാണിച്ചത്. മറിച്ച് അവിടുന്ന് സ്വന്തം നിലക്ക് ദിക്റുകൾ ചൊല്ലുമായിരുന്നു. അവിടുത്തെ നാവിലെന്നും ദിക്റുകളായിരുന്നു. സ്വഹാബികളും അങ്ങനെ തന്നെ. ദിക്ർ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ നാവിൽ ദിക്റുകൾ വേണ്ടതുണ്ട്. അങ്ങനെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നത്. ഇതുപോലെ ദിക്ർ ഹൽക്ക നമുക്ക് കാണിച്ചു തന്നിട്ടില്ല, ദിക്ർ ഹൽക്ക കാണിച്ചു തന്നിട്ടില്ല. അതാണ് Sunnathutharkiyyah. അവിടുന്ന് ഉപേക്ഷിച്ചതുപോലെ ഉപേക്ഷിക്കണം. അവിടെ കൂട്ടമായി ദിക്ർ ചൊല്ലി ഒരു ഹൽക്ക ഉണ്ടാക്കിയിട്ടില്ല, അതിനുള്ള മജ്ലിസ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അതുപോലെ ഉപേക്ഷിക്കണം. ഇനി നോക്കൂ, അല്ലാഹു തആല പറഞ്ഞ ഖുർആനിൽ ഒരു ആയത്താണ് വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു, ഉദ്ഊനി, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്നാണ്. ഇവിടെയും ചില മുസ്ലിയാക്കന്മാർ, ഈ അടുത്ത് ഒരു മുസ്ലിയാർ അയാളുടെ പ്രസംഗത്തിൽ പറയുകയാണ്, വലിയ വിശാലമായ സമ്മേളനം വിളിച്ചിട്ട് സാധുക്കളായ ആളുകളെ ഇരുത്തിക്കൊണ്ട് പറയുകയാണ്, അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട് ഉദ്ഊനി, നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? ഉദ്ഉ എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആ വാവ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മുഖാത്തബീങ്ങൾ ജം ആണെങ്കിലാണ്, അല്ലെ? കേൾക്കുന്ന ആളുകൾ ഉദ്ഉ, നിങ്ങൾ ദുആ ചെയ്യുക, അല്ലെ? ഒരാളോടാണെങ്കിൽ ഉദ്ഉനി എന്ന് പറയണമായിരുന്നു. നിങ്ങൾ ഒരാൾ ദുആ ചെയ്യാനാണെങ്കിൽ ഉദ്ഊനി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ദുആ സമ്മേളനം നടത്താനുള്ള തെളിവാണ്. ഈ വഹാബികൾ ദുആ ചെയ്യണം, അള്ളാഹിനോട് ദുആ ചെയ്യണമെന്നൊക്കെ ആവർത്തിച്ച് പറയാമെന്നല്ലാതെ അവരിൽ ഒരാളും എന്ത് ചെയ്യില്ല, ഈ പോലെ ദുആ സമ്മേളനം നടത്താനുള്ള തൗഫീഖ് അവർക്കില്ല. കാരണം നമ്മളാണ് സുന്നത്ത് ജമാഅത്ത്. ആ സുന്നത്ത് ജമാഅത്തിന്റെ അഡ്രസ്സും കൂടി അതിലൂടെ അയാൾ നേടിയെടുക്കുകയാണ് ഈ ഒരു Bidath പറഞ്ഞുകൊണ്ട്. സഹോദരങ്ങൾ, ഇതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ആയത്ത് ആർക്കാണ് ഇറങ്ങിയിട്ടുള്ളത്? അള്ളാഹിന്റെ റസൂലല്ലേ, സ്വഹാബികളല്ലേ ഈ ആയത്ത് ഇറങ്ങുമ്പോൾ അവിടെ കൂടെയുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ ഓതിയാൽ ആരാണ് ഇത് കേൾക്കുന്നത്? സ്വഹാബികളാണ്. സ്വഹാബികളാണ് ഇത് കേൾക്കുന്നത്, അവരാണ് ഇത് ഓതുന്നത്. അവരാരും ഇതിങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. എപ്പോഴെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെയുള്ള ദുആ സമ്മേളനങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടോ? അല്ല, ദുആ ഇറക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു പറമ്പിൽ കൂടിയിരുന്നിട്ട് ദുആ ചെയ്യാനൊരു സമ്മേളനം, അതിനുവേണ്ടി കാശ് പിരിക്കുക, അല്ല കാശ് പിരിക്കൽ ചിലപ്പോൾ അന്നുണ്ടാവില്ല, ഇന്നത്തെ ചൂഷകന്മാർ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ടോ? ഇല്ല. മറിച്ച് അവിടുത്തെ ഖുത്ബകളിൽ ദുആ ചെയ്തിട്ടുണ്ട്, കൂട്ടമായിട്ട് തന്നെ അങ്ങനെയുള്ള സംസാരങ്ങൾക്കൊടുവിൽ ദുആ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ പ്രത്യേകമായി ദുആ സമ്മേളനങ്ങളും മജ്ലിസുകളും നടത്തി അങ്ങനെ ഒരു ഇബാദത്ത് ഉണ്ടാക്കുക അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ, അസുന്നത്തു തർക്കിയ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആമായി വരുന്ന നസ്സുകളെ ഖാസാക്കാൻ അത് ഖായിദയാണ്, അതിൻ്റെ അടിസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കുക. മുജ്മലായി മൊത്തത്തിൽ പറയുന്ന കാര്യത്തിനെ അതിനെ തഖീദ് ചെയ്യാൻ ഈ കാര്യം കൊണ്ട് അസുന്നത്തു തർക്കിയ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും.